ഉന്നാവോ പീഡനക്കേസിൽ മുൻ ബി ജെ പി നേതാവ് കുൽദീപ് സെൻഗറിന്റെ ശിക്ഷ മരവിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തം. പ്രതിഷേധിച്ച ഇരയും കുടുംബവും തങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ലെന്ന് ഇരയുടെ അമ്മ. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുന്നുണ്ട്. വിഷ്ണു, ഇപ്പോൾ കുൽദീപ് സെൻഗറിന്റെ ശിക്ഷ മരവിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അതിജീവിതയുടെ അമ്മയുടെ ബൈറ്റിൽ പ്രതികരണത്തിലേക്ക്.
हमको न्याय नहीं मिला, हमको न्याय नहीं, वो ले जा रहे हैं, घिटोनी ले जा रहे हैं, मेरी बच्ची को बंदी बना के घर पर ले जा रहे हैं। हमको न्याय चाहिए, हम सरकार से यही गुहार लगा। आपको रास्ते में क्यों उतार दिया? ए, सर पता नहीं क्यों उतार दिया रास्ते में, हमको नहीं मालूम है कि हमको मरवाना चाहते हैं सिक्योरिटी वाले भी मिलके। लड़की मेरी गाड़ी में C R P F कैद करके ले गई सर। हम आपसे कोर्ट से यही गुहार लगाना चाहते हैं, कुलदीप सेंगर को बेल मिल चुकी है सर, कुलदीप सेंगर को बेल मिल चुकी है, उनकी बेल कैंसिल की जाए, नहीं हम सब लोग अपनी जान दे देंगे, घर नहीं जाएंगे वापस।
വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുന്നുണ്ട്. വിഷ്ണു, കുൽദീപ് സെൻഗറിന്റെ ശിക്ഷ മരവിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. തങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ലെന്നാണ് ഇരയുടെ അമ്മ പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അഷിത, തീർച്ചയായിട്ടും വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ കുൽദീപ് സിംഗ് സെൻഗാറിന്റെ ശിക്ഷ മരവിപ്പിച്ച കോടതി നടപടിക്കെതിരെ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുൽദീപ് സെൻഗാറിന്റെ അപ്പീൽ പരിഗണിച്ച ദില്ലി ഹൈക്കോടതി വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം ശിക്ഷ മരവിപ്പിച്ച ഒരു നടപടിയിലേക്ക് കടന്നത്. എന്തായാലും അതിന് പിന്നാലെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നത്. ഈ പ്രതിഷേധത്തിനിടെ അതിജീവിതയെയും അമ്മയെയും പോലീസ് അതിക്രമിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് ഇന്നലെ ഇത്തരത്തിൽ പ്രതിഷേധിച്ച അതിജീവിതയെയും അമ്മയെയും ദില്ലി പോലീസ് റോഡിലൂടെ വലിച്ചിഴച്ച് അവിടെ നിന്നും കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതിന് പിന്നാലെയാണ് ഈ അതിജീവിതയുടെ അമ്മയുടെ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരുടെയും ജീവന് ഭീഷണിയുണ്ട്. കുൽദീപ് സിംഗ് സെൻഗാറിനെ ഇത്തരത്തിൽ ജാമ്യം നൽകി പുറത്തുവിട്ടു കഴിഞ്ഞാൽ ഇരുവരെയും കൊല്ലും എന്നതുൾപ്പെടെയുള്ള ഭീഷണി നിലനിൽക്കുന്നു. കുൽദീപ് സിംഗ് സെൻഗാറിന്റെ ജാമ്യം എത്രയും പെട്ടെന്ന് റദ്ദാക്കണം, തങ്ങൾക്ക് നീതി ലഭ്യമാക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അത്തരമൊരു പ്രതികരണമാണ് ഇപ്പോൾ അതിജീവിതയുടെ അമ്മ നൽകിയിരിക്കുന്നത്. അഷിത.
ശരി, വിഷ്ണു തലവൂരാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.